അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ നിരവധി ആൾക്കാർ മരിച്ചിട്ടുണ്ട്. എത്ര പേര് മരിച്ചെന്ന് ഷാ കമ്മീഷൻ തെളിവെടുപ്പ് നടത്തിയിട്ട് പോലും കിട്ടിയിട്ടില്ല. എന്ന് മാത്രമല്ല, രാജനെ ഇത് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥി രാജനെ ഇതുവരെയും കിട്ടിയിട്ടില്ല, മൃതദേഹം പോലും കിട്ടിയിട്ടില്ല. അങ്ങനെ കേരളത്തിൽ ഏറ്റവും വലിയ പോലീസ് നരനായാട്ട് നടത്തുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്ത UDFും കോൺഗ്രസുമാണ് ഇന്നിപ്പോൾ ചെറിയ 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 സംഭവങ്ങൾ ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവന്ന് LDFിനുണ്ടായിക്കൊണ്ടിരിക്കുന്ന ജനസ്വാധീനം അത് ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നത്. അതുകൊണ്ടൊന്നും LDF ഭയപ്പെടുന്ന പ്രശ്നമേ ഇല്ല. ഞങ്ങൾ ഈ കാലഘട്ടത്തിൽ ഏതെങ്കിലും പോലീസുകാർ തെറ്റായ രീതിയിൽ ആരോടെയെങ്കിലും പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരായിട്ട് കർശനമായ നടപടി എടുക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ഇത് മൊത്തം പർവ്വതീകരിച്ച് കൊണ്ടുവരേണ്ട ഒരു കാര്യവുമില്ല. അതിലൊന്നും LDF വിരളുന്ന പ്രശ്നവുമില്ല, ഞങ്ങൾ പേടിക്കുന്ന പ്രശ്നവുമില്ല. അല്ല, അതാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുത്തങ്ങയിൽ നടന്ന പോലുള്ള സംഭവം ഉണ്ടായിട്ടുണ്ടോ കേരളത്തിൽ? അങ്ങനെയുള്ള സംഭവം ഇപ്പോൾ നടക്കുന്നുണ്ടോ? ശിവഗിരിയിൽ നടന്ന പോലുള്ള സംഭവം വല്ലതും നടക്കുന്നുണ്ടോ? അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ നടന്ന പോലെ സംഭവങ്ങൾ വല്ലതും നടന്നിട്ടുണ്ടോ? ഇവിടെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർക്ക് അടി കിട്ടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ചെറിയ ചെറിയ സംഭവവികാസങ്ങളാണ്. ആ സംഭവവികാസങ്ങളിൽ പോലീസുകാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലീസിൻ്റെ പേരിൽ നടപടിയെടുക്കും. അത് കാണിച്ചു കൊണ്ടൊന്നും ഞങ്ങളെ വിരട്ടാനൊന്നും UDF വരണ്ട, പ്രതിപക്ഷ നേതാവ് വരണ്ട. ആദ്യം പ്രതിപക്ഷ നേതാവ് ഞാൻ പറഞ്ഞ മുത്തങ്ങയെ സംബന്ധിച്ചിടത്തോളം, വർക്കല ശിവഗിരിയെ സംബന്ധിച്ചിടത്തോളം, അടിയന്തരാവസ്ഥയിലെ പോലീസിൻ്റെ നിലപാടിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം പ്രതിപക്ഷ നേതാവ് അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അതിനുശേഷം മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യാം.